Biggboss malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അപ്പാനി എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഷാനവാസിന്റെ പുറകേ നടക്കുകയാണ്. ഷാനവാസ് ഒരു തരത്തിലും മിണ്ടുന്നു പോലുമില്ല, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പാനി ഷാനവാസും തമ്മിൽ പുറത്തുനിന്ന് അറിയാമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായിട്ടും അത്യാവശ്യം അടുപ്പുള്ള ആൾക്കാരാണല്ലോ. അപ്പൊ അവർക്കിടയിലുണ്ടായ ഒരു പ്രശ്നം ഷാനവാസിനെ അത് മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന തരത്തിൽ അപ്പാനി പെരുമാറിയെന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷെ ഷാനവാസ് പിടി കൊടുക്കുന്നില്ല അപ്പാനിക്ക്. അപ്പാനി പുറകേ നടക്കാണ് സംസാരിച്ച് പ്രശ്നങ്ങളൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഷാനവാസ് ഒരു തരത്തിലും പിടികൊടുക്കുന്നില്ല. ഒന്ന്, ഇത് ഷാനവാസിന്റെ മൈൻഡ് ഗെയിമാണ്. അപ്പാനിയെ മാനസികമായി തളർത്തുക, ഗ്രൂപ്പിനെ പൊട്ടിക്കുക, ഇത് പക്ക ഗെയിമാണ്, ഷാനവാസിന്റെ ഗെയിം തന്നെയാണ്. രണ്ട്, ഈ അപ്പാനിയും അക്ബറും ഒക്കെ ഷാനവാസിനെതിരെ കളിച്ച ഗെയിം ഷാനവാസ് നന്നായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ളൊരു മറുപണി കൂടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അപ്പാനി ആ ഒരു ലൂപ്പിൽ പെട്ട് കിടക്കുകയാണ്, ഷാനവാസിന്റെ പുറകേ നടക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.